കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ electric charges and fields എന്ന് പറയുന്ന പ്ലസ് ടുവിലെ ആദ്യത്തെ പാഠത്തിലെ ചില കോൺസെപ്റ്റുകളാണ് പഠിച്ചത്. പരീക്ഷയ്ക്ക് ഈ പാഠത്തിൽ നിന്ന് ഏറ്റവും പ്രധാനമായിട്ട് ചോദിക്കുന്നത് ചില ഡെറിവേഷനുകളാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിൽ അല്ലാതെ ചോദിക്കുന്ന ചില പ്രോബ്ലംസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമസ്കാരം, സഹപാഠിയുടെ plus two revision സീരീസിൻ്റെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും സിമ്പിളായിട്ട് ചോദിക്കാൻ പറ്റുന്ന ഒന്നാണ് coulomb law ഉപയോഗിച്ചിട്ടുള്ള കണക്കൊക്കെ. നമുക്കിവിടെ ഒരു ചോദ്യം നോക്കാം. What is the force between two small charged spheres having charges 2 into 10 raised to -7 coulomb and 3 into 10 raised to -7 coulomb placed at 30 centimetre apart in air? രണ്ട് ചാർജുകൾ 30 സെൻറ്റിമീറ്റർ അകലത്തിൽ വെച്ചിരിക്കുകയാണ്. രണ്ടിൻ്റെയും charge വാല്യൂസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് coulomb law apply ചെയ്യാം. F is equal to 1/4 pi epsilon 0 Q1 Q2 divide by R square. 1/4 pi epsilon 0യുടെ value നമുക്കറിയാം 9 into 10 raised to 9 ആണ്. ആ വാല്യൂ കാണാതെ പഠിച്ചു വെച്ചിരിക്കണം. ഇനി രണ്ട് ചാർജുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. 2 into 10 raised to -7 into 3 into 10 raised to -7 divide by 30 centimetre ആയതുകൊണ്ട് തന്നെ സെൻറ്റിമീറ്റർ മീറ്ററിലേക്ക് മാറ്റണം. 30 into 10 raised to -2 square. എപ്പോഴും കണക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമേ കാൽക്കുലേറ്ററിലെല്ലാം ടൈപ്പ് ചെയ്ത് ആൻസർ കണ്ടെത്താൻ വേണ്ടി നിൽക്കരുത്. പകരം നമുക്കറിയാവുന്ന വാല്യൂസ് എല്ലാം പതിയെ പതിയെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് അവസാനത്തെ കുറച്ച് സംഖ്യകൾ മാത്രം വരുമ്പോൾ മാത്രമേ നമ്മൾ കാൽക്കുലേറ്ററിൽ അടിച്ച് ചെയ്യാവൂ. ഇല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി മിക്സായിട്ട് അവസാനം വേറെ ആൻസറൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ ചെയ്യാം? ഇതിൽ 9ഉം 2ഉം കൂടി മൾട്ടിപ്ലൈ ചെയ്താൽ 18 കിട്ടും. കൂടാതെ മുകളിലൊരു 3 ഉണ്ട്. താഴെ 30 ഇൻറ്റു 30, അതായത് 30-ൻ്റെ സ്ക്വയർ നമുക്ക് 30 ഇൻറ്റു 30 എന്ന് എഴുതാം. അതിൽ ഒരു 3 കൊണ്ട് നമുക്ക് മുകളിലത്തെ 3നെ ക്യാൻസൽ ചെയ്യാം. ബാക്കി മുകളിലൊരു 18 വരും. താഴെയുള്ള 3 കൊണ്ട് മുകളിലത്തെ 18നെ കൂടെ ക്യാൻസൽ ചെയ്താൽ നമുക്ക് മുകളിൽ 6ഉം പിന്നെ കുറേ 10-ൻ്റെ പവറുകളുമാണ് വരുന്നത്. 10 raised 9, അതുപോലെ 10 raised to -4, 10 raised to -7 into 10 raised to -7 ചെയ്യുമ്പോൾ നമുക്ക് പവറുകൾ ആഡ് ചെയ്ത് 10 raised to -14 എന്നെഴുതാം. അതുപോലെ താഴെ 10 square into 10 raised to -2 10 raised to -2, 2 - 2 -2 എന്ന് പറഞ്ഞാൽ 10 raised to -2 ആണ്. -14 പ്ലസ് 9 ചെയ്താൽ നമുക്ക് കിട്ടുന്നത് -5 ആണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ 6 into 10 raised to -5 divide by 10 raised to -2, 6 into 10 raised to -3 newton എന്നുള്ള ഫോഴ്സ് ആയിരിക്കും നമുക്ക് കിട്ടുക. ഇങ്ങനെ സിമ്പിളായിട്ടുള്ള പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. ഇതുപോലെ തന്നെ electric field കണ്ടുപിടിക്കാനുള്ള ചോദ്യങ്ങളും കണ്ടേക്കാം. അപ്പോൾ അതും ഈ ഒരു രീതിയിൽ തന്നെ ഫോർമുലയിൽ ജസ്റ്റ് അപ്ലൈ ചെയ്ത് ചെയ്യാനുള്ള കണക്കുകൾ ചോദിച്ചേക്കാം. ഇനി ഒരു കുറച്ചുകൂടി ഹയർ ലെവലിലേക്കുള്ള ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കഴിഞ്ഞാൽ, a system has two charges 2.5 into 10 raised to -7 coulomb and -2.5 into 10 raised to -7 coulomb located at points, ഒരു കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട് 0 0 -15 centimetre and 0 0 +15 centimetre respectively. Determine the magnitude and direction of electric dipole moment of the system. നമുക്കറിയാം രണ്ട് ചാർജുകൾ, പോസിറ്റീവും നെഗറ്റീവായിട്ടുള്ള രണ്ട് ചാർജുകൾ, ഒരേ വാല്യൂ ഉള്ള രണ്ട് ചാർജുകൾ തന്നിട്ടുണ്ട്. അത് ഒരു പ്രത്യേക ഡിസ്റ്റൻസിൽ നമ്മൾ വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. ആ രണ്ട് ചാർജുകളും ഇരിക്കുന്ന ഡിസ്റ്റൻസ് അല്ല പറഞ്ഞിരിക്കുന്നത്, പകരം കോർഡിനേറ്റുകളാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ dipole moment കണ്ടുപിടിക്കാനാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് dipole moment കണ്ടുപിടിക്കാൻ എന്ത് വേണം? P is equal to 2AQ എന്ന് പറയുന്നതാണ് dipole moment ഇക്വേഷൻ എന്ന് പറയുന്നത്. അതിൽ 2a എന്ന് പറയുന്നത് ഡൈപോൾ മൊമെൻറ്റുകളുടെ രണ്ട് ചാർജിനും ഇടയിലുള്ള ദൂരമാണ്. അതെങ്ങനെ ഇവിടെ കണ്ടുപിടിക്കാം? ഈ രണ്ട് ചാർജുകളും ഇരിക്കുന്ന കോർഡിനേറ്റ്സ് തന്നിട്ടുണ്ട് അല്ലേ? കോർഡിനേറ്റ്സ് നോക്കാൻ നമുക്കറിയാം എക്സ് വാല്യൂസും വൈ വാല്യൂസൊക്കെ 0ആണ്. ഇസഡിൻ്റെ വാല്യൂവിലാണ് നമുക്ക് -15ഉം +15ഉം ഇരിക്കുന്നത്. ഇസഡ് ആക്സിസ് മാത്രം പരിഗണിച്ചാൽ ഇസഡ് ആക്സിസിൻ്റെ ഒറിജിന് ശേഷം +15 എന്ന് പറയുന്ന പൊസിഷനിൽ നമുക്ക് ഒരു charge ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. -15 എന്ന് പറയുന്ന പൊസിഷനിൽ നമുക്ക് അടുത്ത charge ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം ഇവയ്ക്കിടയിലുള്ള ദൂരം ഉറപ്പായിട്ടും 15 + 15 എന്ന് പറയുന്ന ദൂരമായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും 2a എന്ന് പറയുന്നത് 30ആണ്. അപ്പോൾ 2aq എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാർജിൻ്റെ വാല്യൂ നമുക്കറിയാം 2.5 × 10⁻⁷ കൂളമാണ്. ആ വാല്യൂസ് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ dipole moment P is equal to 2aq കണ്ടുപിടിക്കാൻ 30 × 2.5 × 10⁻⁷. ആ സോൾവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടും 7.5 × 10⁻⁶ coulomb metre എന്ന് പറയുന്നത്. dipole moment നമ്മൾ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇനി ഈ പാഠത്തിൽ ബുദ്ധിപരമായിട്ട് ആൻസർ ചെയ്യേണ്ട ചില വൺ വേർഡ് Questions ഒക്കെ വന്നേക്കാം. അതിലൊന്നാണ് ചോദ്യം ഇതാണ്: during charging is there a change in mass of the body? അതായത് ഒരു വസ്തുവിനെ നമ്മൾ charge ചെയ്യുന്ന സമയത്ത് പല രീതിയിൽ നമുക്ക് charge ചെയ്യാം. ഫ്രിക്ഷണൽ ഇലക്ട്രിസിറ്റിയിലൂടെ charge ചെയ്യാം. അങ്ങനെ ഏത് രീതിയിലൂടെ charge ചെയ്താലും charge ചെയ്യുന്ന വസ്തുവിന് മാസിൽ വ്യത്യാസമുണ്ടാകുമോ എന്നാണ് ചോദ്യം. എന്താണ് ചാർജിങ് എന്ന് പറയുന്നത്? ഇലക്ട്രോൺസിൻ്റെ കൈമാറ്റത്തിനെയാണ് നമുക്ക് ചാർജിങ് എന്ന് പറയാൻ പറ്റുന്നത്. ഒരു വസ്തുവിൽ നിന്ന് ഇലക്ട്രോൺസ് നഷ്ടപ്പെട്ടാൽ ആ വസ്തുവിന് പോസിറ്റീവ് ചാർജും ഇലക്ട്രോൺസ് ലഭിക്കുന്ന വസ്തുവിന് നെഗറ്റീവ് ചാർജും കിട്ടും. ഇലക്ട്രോൺസ് എന്ന് പറയുന്ന മാസ് ഇല്ലാത്ത വസ്തുവൊന്നുമല്ല, ചെറുതാണെങ്കിലും മാസുള്ള ഒരു വസ്തു തന്നെയാണ് ഇലക്ട്രോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രോണ് ഒരു വസ്തുവിൽ നിന്ന് അടുത്ത വസ്തുവിലേക്ക് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇലക്ട്രോൺസിനെ സ്വീകരിക്കുന്ന വസ്തുവിന് ഇലക്ട്രോൺസിൻ്റെ എത്ര ഇലക്ട്രോൺസ് കിട്ടിയോ അത്രയും ഇലക്ട്രോൺസിൻ്റെ മാസ് കിട്ടുകയും ഇലക്ട്രോൺസ് നഷ്ടപ്പെടുത്തിയ വസ്തുവിന് എത്ര ഇലക്ട്രോൺസ് നഷ്ടപ്പെട്ടോ അത്രയും ഇലക്ട്രോണിൻ്റെ മാസ് ആ വസ്തുവിൽ നിന്ന് പോവുകയും ചെയ്യും. അപ്പോൾ ഒരു വസ്തുവിനെ charge ചെയ്യുമ്പോൾ അത് ഏത് ചാർജാണ് എന്നതിനനുസരിച്ച് charge കിട്ടുകയും നഷ്ടപ്പെടുകയും. ഇപ്പോൾ ഒരു വസ്തുവിനെ charge ചെയ്യുമ്പോൾ ആ വസ്തു പോസിറ്റീവ്ലി ചാർജ്ഡ് ആണെങ്കിൽ ആ വസ്തുവിൻ്റെ മാസ് കുറയുകയും ആ ഒരു വസ്തു നെഗറ്റീവ് ചാർജ്ഡാണെങ്കിൽ ആ വസ്തുവിൻ്റെ മാസ് കൂടുതലായിട്ട് കിട്ടുകയും ചെയ്യും. When a medium is placed between two charges, the force of attraction between them will increase or decrease എന്നാണ് ചോദ്യം. അപ്പോൾ രണ്ട് ചാർജുകൾ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഒരു മീഡിയം വയ്ക്കാം. നോർമലി എയർ ആണ് നമ്മൾ എടുക്കുന്നത്. എന്നാൽ ഇവിടെ നമ്മൾ മറ്റേതെങ്കിലും ഒരു മീഡിയം എടുക്കുന്നു, വാട്ടറോ അങ്ങനെ എന്തെങ്കിലും ഒരു മീഡിയം പരിഗണിച്ചാൽ ഈ രണ്ട് ചാർജുകൾക്കിടയിലുള്ള ഫോഴ്സിന് എന്ത് വ്യത്യാസം സംഭവിക്കുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. രണ്ട് ചാർജുകൾക്കിടയിലുള്ള ഫോഴ്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ കൂളോംസ് ലോയാണ്. 1/4 pi epsilon 0 q1 q2 divide by r square. Coulomb's ലോയിൽ epsilon 0 എന്ന് പറയുന്ന ടേമുണ്ട്. അതായത് ഫ്രീ സ്പേസിലുള്ള, അതായത് ഫ്രീ സ്പേസ് എന്ന് പറഞ്ഞാൽ വാക്യൂമാണ്, ശൂന്യതയാണ്. ശൂന്യതയിലോ അല്ലെങ്കിൽ എയറിലോ ഉള്ള പെർമിറ്റിവിറ്റിയാണ് നമ്മൾ എപ്സിലോൺ 0 കൊണ്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം നമ്മളൊരു മീഡിയം ഇതിനിടയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ ഇക്വേഷനിൽ ചെറിയൊരു വ്യത്യാസം വരും. ആ വ്യത്യാസം ഇങ്ങനെയാണ്: 1/4 pi epsilon into q1 q2 divide by r square. ഈ എപ്സിലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റൊരു മീഡിയത്തിൻ്റെ പെർമിറ്റിവിറ്റിയാണ്, ഫ്രീ സ്പേസിൻ്റെ അല്ല. അപ്പോൾ ഫ്രീ സ്പേസിൻ്റെ പെർമിറ്റിവിറ്റിയോടൊപ്പം റിലേറ്റീവ് പെർമിറ്റിവിറ്റി എന്ന് പറയുന്നൊരു ടേം മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് നമുക്ക് മറ്റൊരു മീഡിയത്തിൻ്റെ പെർമിറ്റിവിറ്റി കിട്ടുക. അപ്പോൾ എപ്സിലോൺ എന്ന് പറയുന്ന സാധനം കിട്ടണമെങ്കിൽ നമുക്ക് epsilon 0 into epsilon R അഥവാ റിലേറ്റീവ് പെർമിറ്റിവിറ്റി മൾട്ടിപ്ലൈ ചെയ്യണം. അതായത് ഇവിടെ ഒരു പുതിയ ടേം കൊണ്ട് ഞാൻ എന്ത് ചെയ്യാണ്, മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. അതായത് നമ്മുടെ coulomb law എപ്സിലോൺ എന്ന് പറയുന്ന ഒരു ഉയർന്ന വാല്യൂ ആയിക്കഴിഞ്ഞാൽ നമുക്കറിയാം 1/4 pi epsilon 0 ആണ്. അപ്പോൾ ഡിവിഷൻ ലൈനിൻ്റെ അടിയിലാണ് എപ്സിലോൺ കിടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ടോട്ടൽ വാല്യൂ കുറവായിരിക്കും കിട്ടുക. അതായത് ഫോഴ്സ് കുറയും എന്നുള്ളതാണ്. രണ്ട് ചാർജുകൾക്കിടയിൽ പുതിയൊരു മീഡിയം വന്നു കഴിഞ്ഞാൽ ഫോഴ്സിൽ ഒരു കുറവായിരിക്കും സംഭവിക്കുക. കാരണം ഈ പെർമിറ്റിവിറ്റിയുടെ വാല്യൂ കൂടും. ആ കൂടൽ കാരണം നമുക്ക് ടോട്ടൽ വാല്യൂ, ഫോഴ്സ് എന്ന് പറയുന്ന ടോട്ടൽ വാല്യൂ കുറവായിരിക്കും കിട്ടുക എന്നുള്ളതാണ്. അടുത്തൊരു ചോദ്യം, a point charge of 10 micro coulomb is at a distance of 5 centimetre directly above the centre of a square of side 10 centimetre as shown in the figure. What is the electric flux through the square? ഒരു charge ഒരു സ്ക്വയർ സർഫസിന് മുകളിലായിട്ട് വെച്ചിരിക്കുകയാണ്. ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഫ്ലക്സ് കണ്ടുപിടിക്കാനാണ്. ആ സ്ക്വയർ സർഫസിനകത്തുകൂടി ഈ charge കാരണം എത്ര ഫ്ലക്സ് പാസ് ചെയ്ത് പോകുന്നത് കണ്ടുപിടിക്കണം. ഇവിടെ നമുക്ക് ഗോസസ് ലോ ഉപയോഗിക്കാം. ഗോസസ് ലോ പറയുന്നത് ഒരു ക്ലോസ്ഡ് സർഫസിലൂടെയുള്ള ടോട്ടൽ ഫ്ലക്സ് എന്ന് പറയുന്നത് ക്യൂ ബൈ എപ്സിലോൺ 0 ആയിരിക്കും. അതായത് ആ സർഫസ് ഉൾക്കൊള്ളുന്ന ചാർജിൻ്റെ 1 ബൈ എപ്സിലോൺ 0 ടൈംസ് ഉള്ള ഫ്ലക്സ് ആയിരിക്കും എപ്പോഴും കിട്ടുക. നമുക്കിവിടെ ഒരു ചതുരം ആയിട്ടുള്ള ഒരു ഷേപ്പുള്ള വസ്തുവാണ് തന്നിരിക്കുന്നത്. ആ സർഫസിനകത്തൂടെ പോകുന്ന സാധനം കണ്ടുപിടിക്കണമെങ്കിൽ ചതുരം ഷേപ്പുള്ള ഒരു ക്ലോസ്ഡ് സർഫസ് പരിഗണിക്കുക. അപ്പോൾ സ്ക്വയർ ഷേപ്പുള്ള ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് ക്യൂബാണ്. ആ ക്യൂബിലെ ഒരു സൈഡ് മാത്രമാണ് നമുക്ക് എന്ത് കാണാൻ പറ്റുന്നത്, ഈ പ്ലെയിൻ അല്ലെങ്കിൽ ആ ഒരു സർഫസായിട്ട് നമുക്ക് പരിഗണിക്കേണ്ടത്. ആ ക്യൂബിൻ്റെ ഒരു സർഫസ് മാത്രമാണ് നമുക്ക് തന്നിരിക്കുന്ന സർഫസ്. നമുക്ക് ആ സർഫസിലൂടെയുള്ള ഫ്ലക്സ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. ക്യൂബ് ഒരു ക്ലോസ്ഡ് ക്യൂബാണെങ്കിൽ ക്യൂബിൻ്റെ സെൻറ്ററിൽ നമ്മുടെ ഈ charge ഇരിപ്പുണ്ടെങ്കിൽ നമുക്ക് അവിടുത്തെ ഫ്ലക്സ് എങ്ങനെ കണ്ടുപിടിക്കാം? Phi is equal to Q by epsilon 0. ആ ക്യൂവിൻ്റെ വാല്യൂ നമുക്കറിയാം. ബൈ എപ്സിലോൺ 0 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ ഫ്ലക്സ് കിട്ടും. പക്ഷേ ഇവിടെ നമുക്ക് ആ 6 ഫേസിലൂടെയുള്ള ടോട്ടൽ ഫ്ലക്സ് ആണോ വേണ്ടത്? അല്ല, 6 ഫേസും വേണ്ട. ക്യൂബിൻ്റെ ഒരു ഫേസ് മാത്രം നമുക്കിവിടെ മതി. കാരണം ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു പ്ലെയിനിലൂടെ സഞ്ചരിക്കുന്ന ഫ്ലക്സ് കണ്ടുപിടിക്കാനാണ്. ക്യൂബിൻ്റെ മൊത്തം ഫ്ലക്സിൽ നിന്നും ഏകദേശം 1/6 ടൈംസ് എടുത്താൽ മതി. അതായത് 6 ഫേസിൽ ഒന്നിൻ്റെ ഫ്ലക്സ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. അതായത് 1/6 into Q by epsilon 0 ചെയ്താൽ നമുക്കിത് കിട്ടും. ഇവിടുത്തെ ടോട്ടൽ ഫ്ലക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സർഫസിലൂടെ മാത്രം പോകുന്ന ഫ്ലക്സ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് എഴുതാം phi is equal to 1/6 into Q by epsilon 0. ക്യൂവിൻ്റെ value 10 into 10 raised to -6 ആണ്. അതുപോലെ divided by 8.85 into 10 raised to -12, അത് നമുക്കറിയാം. കാൽക്കുലേറ്ററിലെടുത്ത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം 1.8 into 10 raised to 5 newton metre square per coulomb എന്ന് പറയുന്നൊരു വാല്യൂ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഇത്ര സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും ഈ പാഠത്തിൽ വരാൻ സാധ്യതയുള്ളത്. കൂടുതലും ഡെറിവേഷനുകളിൽ ഫോക്കസ് ചെയ്യുക. ഈ പാഠത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഡെറിവേഷനുകളാണുള്ളത്. ആ ഡെറിവേഷനുകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അടുത്ത പാഠവുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.